കൂട്ടുകാരെ, നമുക്കേ ഒരു ബീഫ് വിന്താലു ഉണ്ടല്ലോ, ഒരു ഗോവൻ ഫ്ലേവർ ആട്ടോ ബീഫ് വിന്താലു എന്ന് വെച്ചാൽ. ഇത്തിരി സ്പൈസിയും പുളിയൊക്കെ ആയിട്ടുള്ളൊരു റെഡിഷ് കളറാണേ. നല്ലൊരു പോർച്ചുഗീസുകാർ വഴി നമ്മുടെ ഗോവയിൽ വന്ന ഒരു ഡിഷാണ് ബീഫ് വിന്താലു അല്ലെങ്കിൽ പോർക്ക് വിന്താലു ഒക്കെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? വാ, ഒത്തിരി കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തായിരുന്നു ബീഫ് വിന്താലു ഉണ്ടാക്കി കാണിക്കണം, വിന്താലു ഉണ്ടാക്കി കാണിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? വാ
കൂട്ടുകാരെ, നമ്മുടെ ഈ ബീഫ് വിന്താലു എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഒരു ഡിഷാട്ടോ. മെയിനായിട്ട് അതിൻ്റെ മസാല ഒന്ന് തയ്യാറാക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം കേട്ടോ. ഒരു 9 കാശ്മീരി ചില്ലിയുണ്ട്, ഒരു 10-15 ചുവന്നുള്ളിയുണ്ട്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു 2, 3, 4 കഷ്ണം പട്ട, ഒരു 3-4 ഏലക്ക, പിന്നെ തക്കോലം, പിന്നെ നമ്മുടെ ബേ ലീവ്സ്, പിന്നെ ഒരു മുരിങ്ങയുടെ ചെറിയൊരു കഷ്ണം തൊലിയുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 7 വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്. ഇത്രയും സാധനങ്ങളുണ്ട്. അര കിലോ ബീഫാട്ടോ നമ്മൾ ചെയ്യണേ. ഇപ്പം നെയ്യൊക്കെ ഇട്ട് നല്ല സൂപ്പർ ബീഫാട്ടോ. ആ ബീഫ് എന്ന ചേട്ടൻ പറഞ്ഞ് ഇച്ചിരി വേവ് കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുഴപ്പമില്ല, നല്ല കാര്യം മതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഉണ്ടാക്കാമല്ലോ, കുക്കറിലൊക്കെ ഉണ്ടാക്കിയാൽ കൊള്ളിയല്ല നീ. അപ്പോൾ അതേ ഇത് ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അതായത് ഇതുങ്ങളൊക്കെ നേരെ ഒരു ബൗളിലേക്ക് മാറ്റുക. ഇത് കണ്ടോ, കാശ്മീരി മുളക്, നമ്മുടെ ചുവന്നുള്ളി, പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ മുരിങ്ങയുടെ തൊലി, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, ചെറിയ ജീരകം, ഉലുവ, മല്ലി, ഇത്രയും സാധനങ്ങൾ ഒരു ബൗളിലേക്ക് മാറ്റി നിരത്തി കൊടുക്കുക. അതിനുശേഷം തിളച്ച വെള്ളം ഒഴിക്കുക. ഇത് കണ്ടോ, അതായത് അരപ്പിന് ആവശ്യമായ വെള്ളം കേട്ടോ. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ കേട്ടോ, വിനീഗർ. ഈ വിനീഗറിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് സോക്കാവണം. ഒരു ഓവർനൈറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഒരു അരമണിക്കൂർ കുറഞ്ഞ സോക്കായിട്ട് കിടക്കണം, എന്നാലേ അതിൻ്റെ ഒരു സെറ്റപ്പ് വരുള്ളൂ. അതുകൊണ്ട് ഈ വെള്ളത്തിലാണ് നമ്മൾ ഇത് പേസ്റ്റ് അരച്ചെടുക്കേണ്ടത്. ആ സമയത്ത് നമുക്ക് ബീഫൊന്ന് നല്ല സെറ്റപ്പായിട്ടൊന്ന് കഴുകി വെക്കാം കേട്ടോ. ശരിക്ക് തിരുമി ഒരു 3-4 പ്രാവശ്യം അങ്ങ് കഴുകണം കേട്ടോ. അപ്പോൾ അതേ ബീഫൊക്കെ കഴുകി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറായി കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ തലേദിവസം ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അതായിരിക്കും എൻ്റെ ഒരു സെറ്റപ്പ്. എങ്ങനെയായാലും കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഇത് സോക്ക് ചെയ്യണം കേട്ടോ, അല്ലേ കൊള്ളിയല്ല. അപ്പോൾ അതേ നമ്മൾ അതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഈ സമയത്ത് വേണം ഒരു ചെറിയ സ്പൂൺ അളവിൽ കടുക് കേട്ടോ. ഇത് നിങ്ങളുടെ കൂടെ കടുകിനെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. നേരെ മിക്സിയുടെ ജാറ് അടയ്ക്കുന്നു, പേസ്റ്റ് ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ കാശ്മീരി ചില്ലിയുടെ കളറ് കണ്ടോ, അതാണ് കാശ്മീരി ചില്ലിയുടെ ഒരു കളറ്. ഇപ്പോൾ 2 സവോളയുണ്ട് കേട്ടോ, വാട്ടാനായിട്ട്, ചട്ടിക്കകത്തിട്ട് വാട്ടാനായിട്ട്. അതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. സവോള കാമ്പ് ഇതുപോലെ കളയണം കേട്ടോ, എടുക്കണ്ട. അപ്പോൾ ചട്ടി കത്തിച്ചു, അതിനകത്തേക്ക് നമ്മൾ ഓയിലായിട്ട് ഒഴിച്ചു കൊടുക്കണേ. സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ അടിച്ചാൽ ഒരു സുഖമില്ല, കാരണം വിന്താലു വെളിച്ചെണ്ണയിൽ അത്ര ശോഭിക്കുകയില്ല. ഓയിലാണ് ഒന്നുകൂടെ എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതേ എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മുടെ ആ 2 സവോള ഇട്ടു, അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ എരിവെന്ന് വെച്ചാൽ പച്ചമുളക്, പിന്നെ കാശ്മീരി ചില്ലിക്ക് ഒരു ചെറിയ എരിവുണ്ടാവും, പിന്നെ കുരുമുളകിൻ്റെ എരിവും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം ചെറിയ കറിവേപ്പിലയൊക്കെ ഇതുപോലെ ഒന്ന് ഊർത്തിയിട്ടിട്ട് കൂടുതലങ്ങ് ഒത്തിരി ഒന്നും ബ്രൗൺ ആവണ്ട, ഈ ഒരു പാകത്തിന് ഇത് കണ്ടോ, ഇത്രയും മതി. ഇതാകുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതേ ചേർത്ത് കൊടുക്കണം. ഒന്നും ചെയ്യണ്ട, ഇനി ഇഞ്ചി വെളുത്തുള്ളിയോ ഒരു സാധനവും ചേർക്കണ്ട. ഈ പേസ്റ്റ് മാത്രം ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യണം. ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഓഹ്, എന്നാ ഒരു കളറാന്ന് നോക്കി കാശ്മീരി ചില്ലിയുടെ ഭയങ്കര വിലയാട്ടോ. ഒരു കിലോയ്ക്കാണ് 450 രൂപ വിലയാണ് കാശ്മീരി ചില്ലിക്ക്. അപ്പം കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു 50 ഗ്രാം കാശ്മീരി ചില്ലി മേടിച്ചാട്ടോ. അപ്പോൾ ദേ നിങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അങ്ങ് സോട്ട് ചെയ്യണം. ആ സമയത്ത് ഒരു തക്കാളി, ഒരേ ഒരു തക്കാളി 4ആയിട്ടോ 8ആയിട്ടോ ഒക്കെ മുറിച്ച് നിങ്ങളുടെ കൂടെ ഇടുക കേട്ടോ. തക്കാളി എടുക്കുന്ന പയ്യെ മെൽറ്റായിക്കോളും. ഇത് ശരിക്കും ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കങ്ങനെ അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. മൺചട്ടിയാണെങ്കിൽ നല്ല ചൂട് നിൽക്കും. ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് ആ തക്കാളിയൊക്കെ ഒന്ന് അലിയും കേട്ടോ. ഇത് നോക്കിയത് കണ്ടോ, ഇങ്ങനെ എണ്ണയൊക്കെ പുറമേ ഒന്ന് തെളിഞ്ഞു വരും. ഇതുപോലെ നല്ല സെറ്റായി ഗ്രേവി കണ്ടോ. ഈ സമയത്താണ് നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് അങ്ങിട്ട് കൊടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇതുപോലെ പയ്യെ അങ്ങിട്ട് കൊടുക്കുക. നിങ്ങളൊക്കെ ഇളക്കി അങ്ങ് കൂട്ടുക. കൂട്ടിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടുതലല്ലേ, ബീഫ് വറ്റി വരുമ്പോഴത്തേനും ചിലപ്പം ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം കുറച്ചിടുക. പിന്നീട് വേണമെങ്കിൽ ഒരു പകുതിയൊക്കെ ആകുമ്പം, അതായത് ബീഫിൻ്റെ ബോയിലൊരു പകുതി ഒക്കെ കഴിയുമ്പോഴത്തേനും ഒരു പകുതി മുക്കാലൊക്കെ ആകുമ്പോൾ നെയ്യ് പയ്യെ ഇറങ്ങി തുടങ്ങും. ആ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ടു നന്നായിട്ട് ഇളക്കി ഒന്ന് കൂട്ടി അതിന് ശേഷം ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലെ ഇതിൻ്റെ ഒരു ഭാഗം കേട്ടോ. ബീഫ് വിന്താലു അല്ലെ പോർക്ക് വിന്താലിൻ്റെ ഒരു ഭാഗമാണ് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഒരു ടീസ്പൂണ് അളവിൽ കേട്ടോ, ഇത്രയും വളരെ കുറച്ച് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടി നിങ്ങളൊക്കെ വെക്കുക. മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. വേവ് കുറവാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ നോക്കി കേട്ടോ. പക്ഷേ ഒരു 40 മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. 40 മിനിറ്റ് കൊണ്ട് വെന്ത് നല്ല സെറ്റായി. ബീഫ് കറിയൊക്കെ വെക്കുമ്പോഴത്തേനും കൂടുതലങ്ങ് വെന്ത് ഉടയാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കണം. ആ ഒരു രീതിക്ക് ബീഫ് കറിയൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തള വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ മൺചട്ടി അതിൻ്റെ പേരിൽ കങ്ങം കയറും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, വീണ്ടും മൂടി വെക്കുക.
അപ്പോൾ ദേ ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. കണ്ടോ, ഓ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ വിന്താലുവിൻ്റെ ആ മസാലയുടെ സ്മെല്ല് ഇളക്കി അങ്ങ് കൂട്ടണം. ബീഫ് ഒരു 95% വെന്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഈ വെള്ളം അങ്ങ് വറ്റി കഴിയുമ്പോഴത്തേനും വെന്തോളും. പൂർണ്ണമായിട്ട് വറ്റണ്ട, ഒരു കുഴമ്പ് പരുവത്തിലുള്ളൊരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഈ ബീഫ് വിന്താലിൻ്റെ. ഇത് കേട്ടോ, ചെറിയ തീ കിടന്ന് മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണേ, പയ്യെ കിടന്ന് വെന്തോളും. ഇത് കണ്ടോ, അയ്യോ ചോറും പൊറോട്ടയും എല്ലാത്തിനും കൂടെ സൂപ്പർ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബീഫ് വിന്താലു. ഇത് കണ്ടോ, അയ്യോ പൊറോട്ടയോ ചപ്പാത്തിയോ ചോറോ എല്ലാത്തിനും കൂടെ നല്ല സൂപ്പർ സംഭവം കേട്ടോ ബീഫ് വിന്താലു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.